രാവിലെ തന്നെ അനാറ് കഴിച്ചോണ്ടിരിക്കുക. അല്ല, നിന്റെ അനാറ് നീട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
അയ്യോ, ഞാനിത് എനിക്ക് കഴിക്കാൻ വേണ്ടി എടുത്തതല്ലമ്മേ, കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടി എടുത്താ.
പിന്നെ കുഞ്ഞാണല്ലോ അനാറ് കഴിക്കുന്നത്. അല്ല, നീ ഇവിടെ രാവിലെ അടിച്ചു വാരിയതല്ലേ? എന്ത് കോലത്തിൽ ചെയ്തിരിക്കുന്നത്? മുഴുവൻ അവിടെ ഇവിടെയൊക്കെ പൊടിയാണല്ലോ. ഒന്ന് ചൂടെടുത്ത് അമർത്തി അടിച്ച് നിലത്ത് എന്താ വേദനിക്കോ?
എന്താ അമ്മേ പറയുന്നത്? എവിടെയാ പൊടിയുള്ളത്? ഞാൻ വൃത്തിയായിട്ടല്ലേ അടിച്ചു വാരിയിരിക്കുന്നത്.
നല്ല വൃത്തിയാണ്. വെറുതെ അല്ല നിന്റെ വീട്ടിൽ കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ പോലും എനിക്ക് തോന്നാത്തത്. ഇതേ കുഞ്ഞുള്ള വീടല്ലേ, നാലഞ്ച് പ്രാവശ്യം അടിക്കും തുടക്കും അടിക്കും തുടക്കും ചെയ്യണം. അല്ലാതെ കുഞ്ഞിന്റെ പേരും പറഞ്ഞ് ഒരു ഭാഗത്തിരുന്ന് ഉല്ലസിക്കുകയല്ല വേണ്ടത്. എന്തായാലും അത് പോട്ടെ, ഒരു അരമണിക്കൂർ കൊണ്ട് ഡെറ്റോളൊക്കെ ഇട്ട് നല്ലോണം അടിച്ചു വാരി തുടക്കി. പിന്നെ അതിന്റെ മുന്നേ ഒരു കാര്യം ചെയ്യും, കംപ്ലീറ്റ് കർട്ടനും സോഫ കവറും ആ ബെഡ്ഷീറ്റുകളൊക്കെ നല്ലോണം കല്ലിട്ട് അടിച്ചലക്ക്. ഈ വീട് മുഴുവൻ ഡിറ്റർജന്റിന്റെ മണം കൊണ്ട് നിറയട്ടെ.
അമ്മ ഫാബ്രിക് കണ്ടീഷണർ ആണോ ഉദ്ദേശിച്ചത്?
എന്ത് കുന്തുവാ ആ തുണികൾക്കൊക്കെ മണം കൊടുക്കുന്ന സാധനമില്ലേ, അതന്നെ.
അമ്മ ഇതൊക്കെ കഴുകിയിട്ടതാ അമ്മ രണ്ടു ദിവസം മുമ്പ്.
ഓ, രണ്ടു ദിവസം മുൻപ് കഴുകിയിട്ടാണ് അമ്മേ. ഇനി അങ്ങനെ പോരാ, ഇത് കുഞ്ഞുള്ള വീടാ, ഒന്നരാട കഴുകണം എല്ലാ തുണികളും.
ഇപ്പൊ വരാം കേട്ടോ. തുണി അലക്കിയിട്ട് വരാം.
ഇതെന്താ അതിനൊരു കോലം? ഇതൊക്കെ നല്ല തിളങ്ങുന്ന പാത്രമാ. ഞാൻ തേച്ച് തേച്ച് തേച്ചിട്ട് ഇങ്ങനെയാക്കിപ്പോയി. അതിനെങ്ങനെ വൃത്തിയും പഠിപ്പും വേണ്ടേ? അല്ലെങ്കിൽ പിന്നെ കുടുംബത്തിൽ കണ്ടിരിക്കണം നല്ല പാത്രങ്ങള്. കോരങ്ങനിയിൽ പൂമാല കിട്ടിയ പോലെ കാഴ്ച. പിന്നെ കോലം നോക്ക്, അതിന്റെ ഉള്ളൊക്കെ നോക്ക്. ഇതൊക്കെ വൃത്തിയായി കഴുക്. ആരോട് പറയേ?
ആ ഫ്രിഡ്ജൊക്കെ ഒന്ന് പതുക്കെ അടക്കി. അതിലെങ്ങനെ വീട്ടിൽ കണ്ടിട്ട് വേണ്ട ഇങ്ങനെ സാധനങ്ങളൊക്കെ. അല്ല, ഇതേത് ഡ്രസ്സ്? ദിവസം ഡ്രസ്സ് വരുന്നുണ്ടല്ലോ, ഇതന്നെയാണോ എനിക്ക് പണി? അതിനെ കൊടുക്കാൻ പൈസ വേണ്ടേ?
അമ്മ, എനിക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ പൈസ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. കുഞ്ഞിനെയും കൊണ്ട് ഷോപ്പിൽ ചെന്നിട്ട് ഡ്രസ്സ് എടുക്കാൻ നോക്കാൻ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാ പിന്നെ ഞാൻ ഓൺലൈനിൽ വരുത്തിയത്.
അവനറിയുന്നില്ലല്ലോ നീ ഈ കോളത്തിലെ ഡ്രസ്സാ വാങ്ങിയിട്ട് നടക്കണമെന്നുള്ളത്. ഭർത്താവാണ് പുറത്ത് ജോലി ചെയ്യുന്നു, നീ ആണെങ്കിൽ ഡെയിലി ഡ്രസ്സ് വരുത്തി ഈ കോളത്തിലേക്ക് ഇവിടെ നടക്കുന്നു. നാട്ടുകാർ കണ്ട എന്ത് പറയും? അത് ചുരിദാറോ മാക്സി ഇട്ട് നടന്നാ പോയത് എനിക്ക്.
ഇതൊന്നും കണ്ടിട്ട് ആരും ഒന്നും പറയൊന്നുമില്ല. നൈറ്റും ചുരിദാറൊക്കെ ഇട്ടിട്ട് കുഞ്ഞിന്റെ പുറകെ നടക്കുക, കുഞ്ഞിന് ഫീഡ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ ബുദ്ധിമുട്ടാ. എല്ലാവരും ഇങ്ങനത്തെയൊക്കെ തന്നെ ഇടുന്നത്. നാലഞ്ചെണ്ണം വാങ്ങിയെന്നുള്ളൂ, ഞാൻ ഡെയിലി വാങ്ങണമൊന്നുമില്ല.
അവരൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിലേ അവരൊക്കെ ഭർത്താക്കന്മാരടുത്തുണ്ട്. ഇപ്പൊ അവരൊന്നും ഇവിടെ ഇല്ലാലോ ഒരു നോട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിട്ട്. ഞങ്ങളൊക്കെ മക്കളെ പ്രസവിച്ച് വളർത്തിയതൊക്കെ തന്നെ ഈ കോലൊന്നും കെട്ടിയിട്ടില്ല. കുടുംബത്തിന്റെ നാണം കെടുത്താൻ വേണ്ടി ഓരോ ഡ്രസ്സും ഇട്ട് ഇറങ്ങിയിരിക്കുന്നു. ഞങ്ങൾക്കൊന്നും പുറത്തിറങ്ങി നടക്കണ്ടല്ലേ? കോലം കണ്ടാ തീർന്നു.
സുഖമൊക്കെയാണ്, പക്ഷെ ഞാനേ കുറച്ച് ദിവസം എൻ്റെ വീട്ടിൽ പോയി നിന്നോട്ടെ. ദിനുവേട്ടൻ ഇവിടെ ഇല്ലാണ്ട് എന്തോ പോലെ ഉണ്ട്. ഞാനും കുഞ്ഞും മാത്രം, ആകെ ഒരു ഒറ്റപ്പെട്ട അവസ്ഥയാ. അമ്മയാണെങ്കിലൊന്നും മിണ്ടില്ല. ദേഷ്യപ്പെടാൻ എന്തെങ്കിലും കുറ്റങ്ങളും കണ്ടുപിടിക്കാനും വേണ്ടി മാത്രം അമ്മ സംസാരിക്കുക. പെങ്ങന്മാരാരെങ്കിലും വന്നാ പിന്നെ അത്രയില്ല, ആരും ഞങ്ങളോട് മിണ്ടില്ല. പിന്നെ ഓരോ കുത്തുവാക്കുകളൊക്കെ പറഞ്ഞ് എപ്പോഴും ഇങ്ങനെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കും. ഏട്ടനിവിടെ ഉണ്ടെങ്കിൽ എന്തൊരു സമാധാനമായിരുന്നു അറിയും. അതെപ്പോഴും പറയണ തന്നെയല്ലേ. ഞാൻ കുറച്ച് ദിവസം എൻ്റെ വീട്ടിൽ പോയി നിൽക്കട്ടെ എന്ന് ചോദിച്ചാൽ അപ്പൊ ഒരു അമ്മയ്ക്ക് തലവേദനയും നടുവേദനയും വയറുവേദനയും ഒക്കെ, അതിനും സമ്മതിക്കില്ല.
നീ വിഷമിക്കൊന്നും വേണ്ട, ഞാൻ അമ്മയോടൊന്ന് സംസാരിച്ചു നോക്കട്ടെ.
എന്ത് സംസാരിക്കാൻ അമ്മേനോട്? അങ്ങനെ സംസാരിച്ചാൽ മാറുന്ന ആളൊന്നും അല്ല. ഈ തലവേദനയും നടുവേദനയും ഒക്കെ ഉണ്ടായിട്ടാണെങ്കിൽ കുഴപ്പമില്ലെന്ന് വിചാരിക്കുക. ഇത് ഓരോ സമയത്തിന് തന്നെ ഇവിടെ ജോലി ചെയ്യാൻ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കി പറയുന്നതാ. അല്ലെ പിന്നെ എങ്ങനെയാ പെങ്ങന്മാര് വരുമ്പോ ഓടിച്ചാടിയിട്ട് പണിയെടുക്കുന്നതും കുട്ടികളെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്? ഇവിടെ സത്യം പറഞ്ഞാൽ എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുന്നില്ല. ഒരു സെക്കൻഡ് കുഞ്ഞിന്റെ അടുത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അപ്പൊ വരും എന്തെങ്കിലും പണിയും പറഞ്ഞുകൊണ്ട്. എനിക്ക് നല്ലൊരു ഡ്രസ്സ് ഇട്ട് പുറത്തിറങ്ങാനൊന്നും ഒരുങ്ങാനൊന്നിനും പറ്റില്ല. എന്തൊക്കെയാണെന്നറിയാം അമ്മ പറഞ്ഞുണ്ടാക്കുക. നിന്നെ അടുത്തുണ്ടെങ്കിൽ എത്ര സമാധാനമായിരുന്നേനെ. എല്ലാവർക്കും അവരവരുടെ ഭർത്താക്കന്മാരെ അടുത്തുണ്ട്. ഇവിടെ കല്യാണം കഴിഞ്ഞിട്ട് ആരും ഇല്ലാത്ത പോലെയായി. കേൾക്കുന്നതിനൊരു പരിധിയില്ല. നല്ല വിഷമമുണ്ട് അമ്മ ഇങ്ങനെ ഓരോന്നോരോന്ന് വിളിച്ചു പറയുമ്പോ. വേറെ ആരുമില്ല ഇവിടെ ഞങ്ങൾക്ക്.
എന്നാ ശരി കേട്ടോ, ഞാൻ പിന്നെ വിളിക്കാം.
ഉം.
ഏത് നേരം കുഞ്ഞിനെ അച്ഛങ്ങൾ നടന്നോ, വീട്ടിലെ പണിയൊന്നും ചെയ്യണ്ടല്ലോ. നീ അതിനിവിടെ എവിടെയും കിടത്തിട്ട് വന്ന് പണിയെടുക്കാൻ നോക്ക്.
കുഞ്ഞ് തീരെ കിടക്കുന്നില്ലമ്മേ, കിടത്തുമ്പോ കരയുന്നു, അതുകൊണ്ടാ എടുത്ത്.
കുട്ടികളാകുമ്പോ കരയും പിടിക്കുകയോ ചെയ്യും. നീ എന്നെ അവിടെ കിടത്ത്, നിങ്ങൾ കളിക്കാനെടുത്ത് കൈ കൊടുക്ക്. അല്ലാണ്ട് നീ ഏത് നേരം ഒക്കത്തെടുത്ത് നടന്ന് അവിടെ മറ്റുള്ളവർക്കൊന്നും കഴിക്കു കൊടുക്കൊന്നും വേണ്ടേ? അടുക്കളയിൽ പോയി വല്ലതും ഉണ്ടാക്കാൻ നോക്ക്.
എന്നാ പിന്നെ അമ്മ കുറച്ചു നേരം കുഞ്ഞിനെ നോക്കോ, ഞാൻ അടുക്കളയിൽ കയറാം. വെറുതെ കരയിക്കാൻ പറ്റില്ലമ്മേ, കുഞ്ഞിന് ചെറുതായിട്ട് പനിക്കുന്നുണ്ട്. ഇനി കരഞ്ഞിട്ട് എങ്ങാനും തലവേദന മറ്റോ കൂടിയിട്ടുണ്ടെങ്കിൽ കുട്ടി വെറുതെ കഷ്ടപ്പെടും.
അയ്യോ, എനിക്കൊന്നും നോക്കിയിരിക്കാനൊന്നും വയ്യേ, കയ്യും കാലും വേദനിച്ചിട്ട് വയ്യ. എങ്ങനെയോ മെല്ലെ വന്നതാ. ഒരു ചായ കുടിക്കട്ടെ പറഞ്ഞാ തലവേദന എടുത്തിട്ട് അതിലേറെ വയ്യ. വിവരമുള്ളതാണ് ഒരു ചായ കൊണ്ട് തന്നിട്ടുണ്ടാവും. എനിക്കതിനുള്ള ഭാഗ്യമൊന്നും ഇല്ലല്ലോ. എല്ലാതും നിന്റെ പുറകെ വരണ്ടേ ഞാന്. ഓ ഓ അതാരേ സമയത്ത് വിളിച്ചുകൊണ്ടിരിക്കുന്നത്?
ഏട്ടൻ വിളിക്കുക.
അവൻ ഇതന്നെ പണി, ഇരുപത്തിനാല് മണിക്കൂറും വിളിച്ചുകൊണ്ടിരിക്കുക. അവിടുത്തെ ജോലിയും കൂലിയൊന്നുമില്ലേ? അതിനേക്കാൾ നല്ലത് ഇവിടെ വന്നിരുന്നാ പോരെ, എന്നും ഭാര്യനെ കുട്ടീനെ കണ്ടുകൊണ്ടിരിക്കാലോ.
അമ്മ ഇന്നലെ രാത്രി വിളിച്ചപ്പോ തിരക്കുണ്ട്, ഇന്ന് വിളിക്കാന്ന് പറഞ്ഞു, അതുകൊണ്ട് വിളിക്കുന്നില്ല.
ആ ഫോൺ അങ്ങ് എടുക്ക്.
ഹലോ ഏട്ടാ. ആ എന്നാ വാവ ഇവിടെ ഉണ്ട്. ഇല്ല, ചെറുതായിട്ടൊന്ന് പനിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, മരുന്നൊക്കെ കൊടുത്തു, ആള് റെഡി ആയിട്ടുണ്ട്. പിന്നെ അമ്മ അമ്മയെന്നൊക്കെ വിളിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആ അമ്മ ഇവിടെ ഉണ്ട്. എന്നാ ഇന്നലെ എന്തെങ്കിലും തിരക്കിലായിരുന്നോ?
ആ ഫോണിങ്ങിതാ. എപ്പോഴും ഒരേ വിശേഷം തന്നെയല്ലേ പറയുന്നത്.
ഒരു മിനിറ്റ്, ഞാൻ അമ്മേന്റെ കൊടുക്കാം.
ആ കുഞ്ഞിനെ അവിടെ കിടത്തിയിട്ട് ഒന്ന് അടുക്കളയിൽ കയറിട്ട് മോളെ. ആ മോനെ ഞാൻ മോളോട് സംസാരിച്ചതാ. പിന്നെ എന്തുണ്ടടാ അവിടെ വിശേഷം? ഓ, എന്റെ മോൾ ഇവിടെ ഞാൻ പൊന്നുപോലെ മോളെയും കുഞ്ഞിനെ നോക്കുന്നുണ്ട്. മോൻ അതിനെ കുറിച്ചൊന്നും പേടിക്കണ്ടടാ, അമ്മയല്ലേ.
അമ്മേ,
മോനെ, നീ എന്താടാ പറയാതെ വന്നത്?
നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സർപ്രൈസ് തരാന്ന് വിചാരിച്ചിട്ട് വന്നമ്മേ.
എന്നാൽ എനിക്ക് ഒരു വാക്ക് അമ്മനെ വിളിച്ച് പറഞ്ഞൂടേനെ മോനെ?
അമ്മേ, അവളെവിടെ?
ഉറങ്ങുക മോനെ, ഇവിടെ എന്ത് പണി? ഇവിടുത്തെ എല്ലാ പണിയും ഞാൻ ഒറ്റയ്ക്ക് അങ്ങ് ചെയ്യും. അവൾ ഉറങ്ങി ഉറങ്ങി ശരിക്കും പറഞ്ഞാൽ മടിച്ചിയായിട്ടുണ്ട്. ഒരു പണി മര്യാദക്ക് ചെയ്യാൻ അറിയൂല്ല. എനിക്ക് അവൾ ചെയ്തിട്ട് എനിക്ക് പറ്റുമോ? ഞാൻ അങ്ങ് അവൾ എണീക്കുമ്പോഴേക്കും എല്ലാ പണിയും അങ്ങ് ചെയ്യും.
ദിനുവേട്ടാ, ഇതെന്താ പറയാണ്ട്?
ഞാനൊരു സർപ്രൈസ് ആവട്ടെ എന്ന് വിചാരിച്ചു.
ഞാൻ ഇത്ര നേരം ഒരു ഓരോരോ പണിയെടുത്ത് നടക്കായിരുന്നു. പിന്നെ കുഞ്ഞ് കരഞ്ഞപ്പോ എടുക്കാൻ പോയതാ.
ബാവേ, എന്താണ് പരിപാടി?
നോക്കിക്കേ അച്ഛ, ഇതാരും നോക്ക്.
ബാക്കുട്ടി പോയോടാ, കരയണ്ട.
ഓ, തുടങ്ങി വന്ന് എത്തുമ്പോഴത്തേക്കും അവൻ വന്ന് എത്തിയല്ലേ ഉള്ളൂ.
ഒയ്യോടാ, നോക്ക്, താഴെ നോക്ക്.
മോൻ അവിടെ ഇരിക്കേ, വിശേഷമൊക്കെ പിന്നെ പറയാം. നീ അവനൊരു ചായ എടുത്തു കൊടുക്ക്.
ചായ ഞാൻ പിന്നെ കുടിക്കാമേ. വരുന്ന വഴിക്ക് ഒരുപാട് ഭക്ഷണം കഴിച്ചിട്ടാ വന്നേ. ബാവേ, ബാവയ്ക്ക് ഉറക്കം വരുന്നുണ്ട്, കൊണ്ട് ഉറക്കിയിട്ട്.
ഏട്ടനിരിക്ക്.
പിന്നെ എന്തൊക്കെയുണ്ട് അമ്മ വിശേഷം?
വിശേഷം വിശേഷങ്ങളൊക്കെ ഒരുപാട് പറയാനുണ്ട് മോനെ. വന്ന് കയറുന്നത് ഒന്നും പറയണ്ട പറഞ്ഞ മിണ്ടാതിരുന്നത്. പിന്നെ നിനക്ക് എത്ര മാസം ലീവുണ്ട്?
സത്യം പറഞ്ഞാൽ ഞാൻ ലീവിന് വന്നല്ലമ്മേ, ഇനിയിപ്പോ ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഞാൻ വർക്ക് ചെയ്യുന്നതേ ഒരു ഇന്ത്യൻ കമ്പനിയല്ലേ. അപ്പൊ അതിനൊരു പുതിയ ബ്രാഞ്ച് നമ്മുടെ പൂനെയിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ കുറച്ച് പേരെ അവിടെ നിന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തതാ. ഈ വരുന്ന ഒന്നാം തീയതി എനിക്ക് അവിടെ ജോയിൻ ചെയ്യണം.
ആ, ഇനിയിപ്പോ എന്തായാലും സുഖമായല്ലോ മോൻ, ആഴ്ചക്കാഴ്ചക്ക് വീട്ടിൽ വന്നിട്ട് പോകാലോ.
അങ്ങനെ ആഴ്ചയിൽ ആഴ്ചയിൽ വരലൊന്നും നടക്കില്ലമ്മേ, അവിടെ ഒരുപാട് വർക്ക് ഉണ്ടാവും. പിന്നെ ഇപ്രാവശ്യം പോകുമ്പോ നിങ്ങളെ മൂന്ന് പേരെയും കൂട്ടിയിട്ട് പോകാൻ എൻ്റെ പ്ലാൻ.
അയ്യോ, ഞാൻ വരുന്ന കാര്യം നടക്കും തോന്നുന്നില്ല മോനെ. എനിക്ക് ഒന്നാമത് സിറ്റിലൊന്നും ജീവിക്കാൻ എനിക്ക് പറ്റില്ല. ഇതെങ്ങനെയുള്ള അവിടെയൊക്കെയാണെങ്കിൽ സമാധാനത്തിലിരിക്കാം. പിന്നെ നിന്റെ ഏട്ടന്മാരും ചേച്ചിമാരൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നതല്ലേ ഇവിടെ. അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോയി കുട്ടികളെ കാണാൻ. എനിക്ക് ആ മക്കളെ ഒന്നും കാണാണ്ടിരിക്കാൻ പറ്റില്ല മോനെ.
ആ അത് ശരിയാ, ഞാൻ ആ കാര്യം ഓർത്തില്ല. തൽക്കാലേ മോളെയും അവളെയും കൂടെ ഞാൻ എൻ്റെ കൂടെ അങ്ങോട്ട് കൊണ്ടോട്ടെ. അമ്മ ഇവിടെ നിൽക്ക്.
നീ എന്താണ് ഈ പറയുന്നത്? ഞാനില്ലെങ്കിൽ അവളെങ്ങനെ വരും? ഇവിടെ എന്നെ അത്രയും വലിയ വീട്ടിൽ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ടാ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിന്റെ ചേച്ചിമാരും ഏട്ടന്മാരും വീട്ടിലൊക്കെ പോകുമ്പോഴേ അവളെ ഈ വീട്ടിലെ കാവല്. അതോ എനിക്ക് ഇല്ലാത്ത അസുഖങ്ങളില്ല, തലവേദന, ഇടുപ്പ് വേദന, നടുവേദന, കാലുവേദന. ഈ വീട്ടിലെ പണി മുഴുവൻ അവൾ ഒറ്റയ്ക്കാ ചെയ്യുന്നത്. ഞാൻ എന്ത് ചെയ്യും? വീട് ഇവിടെ കാട് പിടിച്ച പോലും നീ അവളെ കൂട്ടിട്ട് പോയി കഴിഞ്ഞാ അതും നടക്കും തോന്നില്ലേ മോനെ.
അപ്പൊ ചെറിയ കുഞ്ഞിനെ വെച്ചിട്ട് ഈ വീട്ടിലത്തെ എല്ലാ ജോലികളും അവളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നീ എന്താണ് അവളെ പോലീസുകാരനെ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ എന്നോട് ചോദിക്കുന്നത്? അവളല്ലാണ്ട് പിന്നെ ആരാ വീട്ടിലെ പണിയൊക്കെ ചെയ്യാ? നീ വേറെ പണിക്കാരെ നിർത്തിയിട്ടുണ്ടോ?
അത് ശരി, അപ്പൊ ഇതൊക്കെയായിരുന്നു അല്ലേ അമ്മേന്റെ മനസ്സിൽ അവളെ കുറിച്ച്? അമ്മേ, അവക്ക് അമ്മേനെ മാത്രം നോക്കിയാ പോരാ, അവളെ കയ്യിലൊരു പിഞ്ച് കുഞ്ഞുണ്ട്, ആ കുട്ടീനെ കൂടെ അവക്ക് നോക്കണം. ഈ സമയത്തെ നമ്മൾ വേണം അവക്ക് കൂടുതൽ കെയർ കൊടുക്കാൻ. അതുകൊണ്ടേ ഞാൻ എന്തായാലും അവളെയും കുഞ്ഞിനെ എന്റെ കൂടെ കൂട്ടിക്കൊണ്ടുപോകാം. അമ്മ വരുന്നില്ലെന്ന് അമ്മ തീരുമാനിക്കും.
കുഞ്ഞുറങ്ങിയില്ലേ?
ആ കുഞ്ഞുറങ്ങി. അമ്മേനോട് സംസാരിച്ചപ്പോ ഞാൻ കേട്ടോ. അമ്മ ഞങ്ങളെയും കൂട്ടി കൊണ്ടുപോകുന്നുണ്ടോ?
അമ്മ എന്നെ എങ്ങനെയാണ് സ്നേഹിക്കുന്നത് അതേപോലെ നിന്നെയും കുഞ്ഞിനെ സ്നേഹിക്കുന്ന ഒറ്റ വിശ്വാസത്തിലാണ് ഞാൻ നിങ്ങളിവിടെ വിട്ടിട്ട് പോയത്. പക്ഷേ നീ ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയുമ്പോഴേ സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ തീയായിരുന്നു. പിന്നെ ഞാൻ ഈ ട്രാൻസ്ഫർ ഉണ്ടല്ലോ, അത് റിക്വസ്റ്റ് ചെയ്ത് വാങ്ങിയെടുത്തതാ. ഇനി നിങ്ങളിവിടെ വിട്ടിട്ട് പോയിട്ടുണ്ടെങ്കിലേ നമുക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവില്ല. പിന്നെ അമ്മയ്ക്ക് നമ്മുടെ കൂടെ സന്തോഷത്തോടെ വന്ന് നിൽക്കാൻ പറ്റുകയാണെങ്കിൽ അമ്മ വരട്ടെ, അല്ലെങ്കിൽ അമ്മേൻ്റെ ഇഷ്ടം പോലെ ചെയ്യട്ടെ. എന്തായാലും നിങ്ങൾ രണ്ടുപേരെ വിട്ടിട്ട് ഒരു കളി ഇനിയില്ല.